നമസ്കാരം. പുതിയ ഒരു തട്ടിപ്പിൻ്റെ വിശേഷത്തിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് പറയുമ്പോൾ പറയുന്ന തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കാനുള്ള സന്മനസ് കാണിക്കണം. വളരെ വലിയ ഒരു ഇലക്ഷൻ തട്ടിപ്പും കൂടിയാണത്. മൂന്ന് തരം തട്ടിപ്പാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് കേട്ടിട്ട് എല്ലാവരും എന്നെ ചിലപ്പോൾ വന്ന് പൊങ്കാലിടുന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അന്ന് എനിക്കൊരു വിഷയമുള്ള കാര്യവുമല്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെയും എന്താണ് ഇതെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം. പിണറായി സഖാവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പുകളിൽ ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ തൊഴിൽ പ്ലസ് വോട്ട് തട്ടിപ്പ്. അതായത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ മുതൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് വരെ ഇതാ കൈ നിറയെ ജോലി അവസരങ്ങൾ അവസരങ്ങൾ അവസരങ്ങൾ. അഭ്യസ്തവിദ്യരായ എല്ലാവർക്കും തൊഴിലുറപ്പാക്കാനുള്ള തീവ്രയത്ന പരിപാടിയാണ് ജോബ് സ്റ്റേഷനിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആറന്മുള മണ്ഡലത്തിലെ ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം കോഴഞ്ചേരി പഞ്ചായത്ത് ഹാളിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. Migration conclave two thousand twenty ഫോറിൽ മുന്നോട്ട് വെച്ച ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും ജോബ് സ്റ്റേഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിലുറപ്പാക്കുകയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കേരള നോളജ് മിഷന്റെ ഡി ഡബ്ല്യു എം എസ് പോർട്ടലിൽ ജില്ലയിൽ അയ്യായിരം പേർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. എല്ലാവർക്കും തൊഴിൽ ലഭിക്കുന്നതിന് വിവിധ തൊഴിൽദാതാക്കളെ കൂട്ടിച്ചേർത്ത് ക്രിയാത്മകമായ ഒരു ഇടമാണ് ഒരുക്കിയിരിക്കുന്നത്. ആറന്മുള നിയോജക മണ്ഡലത്തിലെ ജോബ് സ്റ്റേഷൻ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ്. തൊഴിൽ എന്ന ലക്ഷ്യം നേടാൻ എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് ഫിലിപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Pinky Sreedhar, K B Sree Sasidharan Pillai, C S Binoy, Vijnana Pathanamthitta ജില്ലാ mission coordinator Beena Govindan, Kerala knowledge economy mission regional programme manager Diana Thankachan, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജോബ് സ്റ്റേഷനിൽ അപേക്ഷ നൽകുന്ന പരമാവധി ആളുകൾക്ക് ആറ് മാസത്തിനകം ജോലി നൽകുമെന്ന് advocate Pramod Narayan M L A പറഞ്ഞു. യോഗ്യതയ്ക്കും അഭിരുചിക്കും വൈദഗ്ധ്യത്തിനും അനുയോജ്യമായ തൊഴിൽ നൽകുകയാണ് സർക്കാർ ലക്ഷ്യം. റാന്നി നോളജ് വില്ലേജുമായി ബന്ധപ്പെട്ടുള്ള സ്കിൽ ഹബ്ബ് നിർമ്മാണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിന് അനുമതിയായി. പഞ്ചായത്തുകളിൽ നോളജ് സെന്റർ സ്ഥാപിക്കാൻ പഞ്ചായത്തുകൾ സ്ഥലം കണ്ടെത്തി നൽകണം. ജനപ്രതിനിധികൾ ജോബ് സെന്ററുകളുടെ അംബാസിഡർമാരാകണം. അപ്പോൾ ഇനി ഈ ജോബ് സ്റ്റേഷനെ കുറിച്ച്, തൊഴിൽ അന്വേഷിക്കുന്നവർക്കുള്ള സഹായ കേന്ദ്രം മാത്രമാണ് ജോബ് സ്റ്റേഷൻ. തൊഴിൽ ദാതാക്കൾക്ക് അനുയോജ്യമായ നൈപുണ്യശേഷിയുള്ളവരെ കണ്ടെത്താൻ ജോബ് സ്റ്റേഷനിലൂടെ സാധിക്കും. ജോബ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ട് മാത്രം തൊഴിലന്വേഷകരുടെ പ്രവർത്തനം പൂർത്തിയാകുന്നില്ല. അപേക്ഷകർ തങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ഒഴിവുകൾ വരുമ്പോൾ അവയിൽ അപേക്ഷ നൽകുകയും വേണം. തൊഴിൽ അന്വേഷകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനുള്ള കരിയർ കൗൺസിലർമാരും സാങ്കേതിക സൗകര്യവും ജോബ് സ്റ്റേഷനിലുണ്ടാവുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Migration conclave two thousand twenty ഫോറിൽ മുന്നോട്ട് വെച്ച ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടപ്പാക്കുന്നത്. അപ്പൊ ആദ്യം എന്താണ് migration conclave two thousand twenty four എന്നറിയണ്ടേ? Just go to the master plan of Pinarayi ministry two thousand twenty four. ഭയങ്കര കോമഡിയാണ് കേട്ടോ. A K G centre for research and studies, V S Chandrasekharan Pillai centre for research and studies സംഘടിപ്പിക്കുന്ന ബൃഹത്തായ പരിപാടി ഞായറാഴ്ച പത്തനംതിട്ടയിൽ സമാപിച്ചു. അതായത് ഇപ്പോൾ ജനുവരി ട്വന്റി ടു.
നാല് ദിവസം നീണ്ടുന്ന പരിപാടിയിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക് ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള സംസ്ഥാനത്തിന്റെ മാറ്റം വിഭാവനം ചെയ്യുന്ന ഒരു വികസന പ്രബന്ധം അവതരിപ്പിച്ചു. രണ്ട് വർഷത്തിനുള്ളിൽ നാൽപ്പത്തി എണ്ണായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള പത്തനംതിട്ടയിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കുന്നത് രേഖ വിഭാവനം ചെയ്യുന്നുണ്ടെങ്കിലും ജില്ലാ അടിസ്ഥാനത്തിലും ഈ പദ്ധതി നീട്ടാനാണ് ശ്രമിക്കുന്നത്. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ നേതാവ് എ വിജയരാഘവൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ചീഫ് വിപ്പ് എൻ ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. Rani R Nair, Thomson K Alex, George Varghese, Vivek Jacob Abraham, Abraham Valiyakala, S Pradeep Kumar എന്നിവർ പരിപാടിയിൽ ചർച്ച ചെയ്ത വിഷയങ്ങൾ സംഗ്രഹിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളും അവതരിപ്പിച്ചു. പദ്ധതി പ്രകാരം തൊഴിലന്വേഷകർക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാനുള്ള പരിശീലനം നൽകുകയും വിജ്ഞാനം, വൈദഗ്ധ്യം, സേവന തീവ്രത എന്നിവയിലുള്ള മേഖലകളിലേക്ക് കോർപ്പറേറ്റ് നിക്ഷേപം ആകർഷിക്കുകയും ചെയ്യും. ഓൺലൈനായും ഓഫ്ലൈനായും ഒന്നര ലക്ഷത്തോളം പ്രവാസി മലയാളികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തതായിട്ട് സംഘാടകർ അറിയിച്ചു. ഇനി നമുക്കിതിന്റെ തുടക്കം മുതൽ വരാം. ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ മൾട്ടി ടാസ്കിംഗ് ജോലി ഏറ്റെടുക്കാൻ കഴിവുള്ള ആരെങ്കിലും ഈ പിണറായി താൽക്കാലികമായി വെച്ചിട്ടുന്ന എച്ചിൽ ജോലിക്ക് നിൽക്കുമോ എന്നുള്ളതാണ്. അത്രയും കഴിവുള്ളവർക്ക് നിങ്ങൾ എന്താ ഇപ്പൊ ഈ എബ്രഹാമിന് രണ്ട് ലക്ഷത്തി എഴുപത്തായിരം രൂപ ശമ്പളം, അടിസ്ഥാന ശമ്പളത്തിൽ ഒരു ക്യാബിനറ്റ് പദവി കൊടുത്തല്ലോ. അല്ലെങ്കിൽ അത് വേണ്ട, അഹങ്കാരമായി പോകും. ഒരു പക്ഷേ നിങ്ങൾക്കൊരു പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കാമല്ലോ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ജോലി നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല, ചെയ്യില്ല. ഇനി ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൊണ്ട് എന്തിനാ ഇത് പറയിച്ചേ? അതെന്താ തൊഴിൽ മന്ത്രി ശിവൻകുട്ടിക്ക് നാക്കില്ലേ? ആ പിണുവിനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. കാരണം വലിയ ലാഭമുള്ള പദ്ധതിയൊക്കെ പിണു സർക്കാർ ചെയ്യുമെന്ന് കേട്ടാൽ എല്ലാവരും അത് വിശ്വസിക്കും, നടക്കുമെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് നാക്കെടുത്താൽ വിഡ്ഢിത്തരം മാത്രം പറയുന്ന ചെളിത്തലേനെ കൊണ്ട് പറയിക്കണ്ട എന്ന് പുള്ളി വിചാരിച്ചു അയാൾ. അതുകൊണ്ടാണ് അത് പോട്ടെ. ഇത് തീർത്തും ഒരു തൊഴിൽ തട്ടിപ്പും ഒപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് റവന്യൂ ഉണ്ടാക്കാനും വോട്ട് മറിക്കാനുള്ള ഒരു തന്ത്രവുമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ മൈഗ്രേഷൻ കോൺക്ലേവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മൈഗ്രേഷൻ അതായത് കുടിയേറ്റക്കാരുമായിട്ടുള്ള സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഇവിടെ ഈ കുടിയേറ്റക്കാരുമായിട്ട് എന്തിനാണ് ഈ സംവദിക്കുകയും ഈ സമ്മേളനം ചെയ്യുകയും ചെയ്യുന്ന ആദ്യം മനസ്സിലാക്കണം. കിഫ്ബി ഇതിനു മുമ്പ് കൊണ്ടുവന്നൊരു സമ്പ്രദായമായിരുന്നു കിഫ്ബി, എല്ലാവർക്കും അറിയാം. ഈ കിഫ്ബിയെ ഖജനാവുമായിട്ട് ലിങ്ക് ചെയ്യിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കിഫ്ബിയെ കൊണ്ടുവന്നത്. അപ്പൊ കിഫ്ബി പിന്നീട് അത് വലിയ രീതിയിലുള്ള വിദേശ നിക്ഷേപങ്ങൾ, ഫണ്ടുകൾ അതിലോട്ട് വന്ന് മറിഞ്ഞിട്ട് ലാസ്റ്റിൽ ഖജനാവിന്റെ നഷ്ടം കണക്കൂട്ടിയപ്പോഴത്തേക്കും അതും കൂടെ ഇതിൽ ലിങ്ക് ചെയ്ത വിദ്വാനാണ് നമ്മുടെ പിണങ്ങാറായി സഖാവ്. പിന്നെ പിണങ്ങാറായിക്ക് ഈ ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുത്ത ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ടി എം തോമസ് ഐസക്, മുൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, സാമ്പത്തിക വിദഗ്ധൻ, കേരളത്തെ എങ്ങനെ മുച്ചോട് തോണ്ടാമെന്ന് മാത്രം ചിന്തിച്ചുണ്ടാക്കുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ, ഇപ്പോഴും പിന്നിൽ നിന്ന് പിണങ്ങാറായിക്ക് എല്ലാ കുബുദ്ധിയും പറഞ്ഞു കൊടുക്കുന്നത് ഇയാൾ തന്നെയാണ്. ഇയാളുടെ തലയിൽ ഉരുത്തിരിഞ്ഞ ഒരു കുബുദ്ധിയാണ് ഇപ്പോഴിതും ഈ പറയുന്ന migration conclave two thousand twenty four. അപ്പോ ഇതിനകത്ത് നടക്കുന്ന സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയൊന്നുമല്ല.
ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാണ് സ്കിൽ ഡെവലപ്മെന്റ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും അങ്ങനെ ഒരു യോജനകൾ നടത്തുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അതേപോലെ ഇവര് അതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഇവരുടെ റവന്യൂ എങ്ങനെ കൂട്ടാം, ഇവരുടെ ബ്ലാക്ക് മണി എങ്ങനെ വൈറ്റ് ആക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവരുടെ തലയിൽ ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ്. അത് എന്തുകൊണ്ടാണ് പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കൊണ്ടുവന്നത്? രണ്ട് കാരണം അവർ തന്നെ പറയുന്നുണ്ട്. ഒന്ന്, പത്തനംതിട്ട ജില്ല ഏറ്റവും കൂടുതൽ പ്രവാസി മലയാളികൾ കിടക്കുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ ഉള്ള ഒരു സ്ഥലമാണ് പത്തനംതിട്ട ജില്ല. രണ്ട്, ഇദ്ദേഹം ഇപ്പോൾ ഇലക്ഷനിൽ നിൽക്കുന്ന സ്ഥലവും അതാണ്. അത് മുന്നേ കൂട്ടി അവർ പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു ഇലക്ഷൻ ക്യാമ്പയിൻ കൂടിയായിരുന്നു, ഒരു വോട്ട് ബാങ്കും കൂടിയായിരുന്നു, ഒപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള റവന്യൂ ഉണ്ടാക്കലും കൂടിയാണ്. ഇതൊരിക്കലും ഒരു സർക്കാർ പ്രോജക്റ്റ് അല്ല, ഒരു പദ്ധതിയല്ല. A K G centre for studies and research centre എന്ന് പറയുന്നത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി എമ്മിന്റെ അധീനതയിലുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ അണ്ടറിൽ കൊണ്ടുവരുന്ന ഒരു സംഭവം എന്തായിരുന്നാലും ഒരിക്കലും ഗവൺമെന്റിന്റെ അണ്ടറിലല്ല വരുന്നത്. അത് എപ്പോഴും സി പി എമ്മിന്റെ അണ്ടറിൽ തന്നെ അത് വരാൻ സാധ്യതയുള്ളൂ, അങ്ങനെ വരത്തുള്ളൂ. ഈ പറയുന്ന വിദേശ നിക്ഷേപങ്ങൾ എല്ലാം ഇങ്ങോട്ട് ഒഴുകി എത്തിക്കുക അല്ലെങ്കിൽ ഇതിലോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു വശം മാത്രം ചിന്തിക്കുന്ന മലയാളിക്ക് ഇതിന്റെ ഒരു മറുവശം ചിന്തിക്കാനുള്ള കഴിവുള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാവാം. എന്നാൽ കോടാനുകോടി കള്ളപ്പണം, കോടിക്കണക്കിന് രൂപ വരുന്ന സഖാക്കന്മാരുടെ കള്ളപ്പണം നിറഞ്ഞിടക്കുന്ന സഹകരണ നിക്ഷേപങ്ങളുണ്ട്. ഈ നിക്ഷേപങ്ങൾ ഒരിക്കലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് പണ്ടത്തെ പോലെ എടുത്തു കൊണ്ടുവിടുന്ന് പോകാൻ പറ്റത്തില്ല. പകരം എന്താണ് സംഭവിക്കുന്നത്? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഉണ്ടിപ്പണമാക്കാൻ മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. അതായത് വിദേശത്തുള്ള നിക്ഷേപങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവരുമ്പോൾ അവരുടെ ഇവിടുത്തെ അക്കൗണ്ടിലോട്ട് ഈ അക്കൗണ്ടിലുള്ള പൈസകളെല്ലാം അങ്ങോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു ബിസിനസ് സമ്പ്രദായം പാർട്ടിക്ക് എന്നും സ്വന്തം. അത് പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ് അവർ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് അയ്യായിരം പേരോളം ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് എത്ര പേർക്ക് ഇവർ തൊഴിൽ കൊടുക്കാൻ കഴിയും? ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന റിസർച്ച് ആൻഡ് സ്റ്റഡി സെന്ററിന്റെ ഒക്കെ കീഴിൽ നമുക്കിങ്ങനെ പല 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 പദ്ധതികളും കൊണ്ടുവരാം. ബിസിനസ് പരമായിട്ടുള്ള വ്യാവസായികപരമായിട്ടുള്ള പല പദ്ധതികളും കൊണ്ടുവരാം. അതിന്റെ അണ്ടറിൽ റിസർച്ച് നടത്താം. അങ്ങനെ എന്തൊക്കെ ചെയ്യാമെന്നുള്ളൊരു ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു പവർഫുൾ അധികാരമുള്ള ഒരു സംഭവമാണ് ഈ പറയുന്ന റിസർച്ച് ആൻഡ് സ്റ്റഡി സെന്റർ. അതിന്റെ അണ്ടറിൽ ഇത് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ടുള്ള വിദേശ നിക്ഷേപങ്ങളാണ്. ഈ പറയുന്ന കള്ളപ്പണം മാറുന്നതിന്റെ തട്ട് ഒരു സൈഡിൽ നിൽക്കുമ്പോൾ രണ്ടാമത്തെ തട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള വിദേശ നിക്ഷേപം ഇവിടെ ഒഴുകിയെത്തും. ഈ പറയുന്ന ഈ ബിസിനസ് ഈ സംരംഭങ്ങളിൽ, ഈ പാർട്ടിയുടെ ഈ സംരംഭങ്ങളിൽ ഒഴുകിയെത്തും. അങ്ങനെ ഇവരുടെ ഈ ജോലി അഥവാ ഇതിനകത്ത് പറയുന്ന മൾട്ടി ടാസ്കിംഗ് സ്കില്ലുള്ള ഏതെങ്കിലും വ്യക്തി, അതായത് ഒന്നിലധികം കഴിവുകൾ ഒരേ സമയത്ത് ജോലി ചെയ്യാൻ കഴിവുള്ള, ചിന്തിക്കാൻ കഴിവുള്ള, നൈപുണ്യം ഉള്ള വിദഗ്ധരായ തൊഴിൽ ദാതാ അന്വേഷകർ ഇവിടെ ഉള്ള ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അന്യ വിദേശ രാജ്യങ്ങളിലാണ് അവർ പോയി ജോലി തേടുന്നത്. ഇവിടെ ജോലി ഇല്ലാത്തത് കൊണ്ട്, ഇവിടെ അതിന് തക്കതായ ശമ്പളം കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ടും, അപ്പോൾ അതിൻ്റെ മറവിൽ നടത്തുന്ന മറ്റൊരു തൊഴിൽ തട്ടിപ്പും മറ്റൊരു ഇൻകം ഉണ്ടാക്കലും റവന്യൂ തട്ടിപ്പും ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിക്കലും മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന ഈ കള്ളച്ചതി എന്ന് പറയുന്നത്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തീർത്തും ഈ പാർട്ടിക്ക് ജയിക്കുക എന്നുള്ളൊരു പദ്ധതി മാത്രമാണ് ഇവരുടെ മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ ചെയ്തു ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.